dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് 20 ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: കാലവർഷത്തിന് മുന്നോടിയായി കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇന്ന് 4 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. അറബിക്കടലിൽ ന്യൂനമർദ്ദ സാധ്യത ശക്തമായതോടെയാണ് അതിശക്തമായ മഴയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 5 ദിവസം ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നത്. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്തെ പ്ലസ് ടു പരീക്ഷാ ഫലം മെയ് 22-ന് പ്രഖ്യാപിക്കും. ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കായിരിക്കും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഫലം പ്രഖ്യാപിക്കുക. ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയം പൂർത്തിയായതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരുന്നു. 4,44,707 വിദ്യാർത്ഥികളാണ് രണ്ടാം വർഷ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തത്. മെയ് 14-ന് ബോർഡ് മീറ്റിംഗ് കൂടി മെയ് 22-ന് പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുമെന്ന് അറിയിച്ചിരുന്നു. ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയവും നടന്നുവരികയാണ്. ടാബുലേഷൻ പ്രവർത്തികൾ പൂർത്തിയാക്കി ഒന്നാം വർഷ പരീക്ഷാഫലം ജൂൺ മാസം പ്രസിദ്ധീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്: സ്ഥിര നിക്ഷേപം നടത്തുന്നവർക്കും ചിട്ടി നിക്ഷേപകർക്കും കൂടുതൽ നേട്ടത്തിന് വഴിയൊരുക്കി വിവിധ നിക്ഷേപ പദ്ധതികളുടെ പലിശ നിരക്ക് KSFE വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ജനറൽ ഫിക്സഡ് ഡെപ്പോസിറ്റ്, ചിട്ടി prize money deposit, short term deposit തുടങ്ങിയ നിക്ഷേപ പദ്ധതികളുടെ പലിശയാണ് പരിഷ്കരിച്ചത്. ജനറൽ ഫിക്സഡ് ഡെപ്പോസിറ്റ്, ചിട്ടി പ്രൈസ് മണി ഡെപ്പോസിറ്റ് തുടങ്ങിയവയുടെ പലിശ നിരക്ക് ഒരു വർഷത്തേക്ക് 8.50 ശതമാനമാക്കി. 1 മുതൽ 2 വർഷം വരെയുള്ള നിക്ഷേപത്തിന് 8 ശതമാനവും 2 മുതൽ 3 വർഷം വരെയുള്ള നിക്ഷേപത്തിന് 7.75 ശതമാനവുമാണ് പുതുക്കിയ നിരക്ക്. ചിട്ടിയുടെ മേൽ ബാധ്യതയ്ക്കുള്ള നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് 8.75-ൽ നിന്ന് 9 ശതമാനമാക്കി. 181 മുതൽ 364 ദിവസം വരെയുള്ള ഹ്രസ്വകാല നിക്ഷേപത്തിന്റെ പുതുക്കിയ പലിശ 6.50 ശതമാനമാണ്. നേരത്തെ ഇത് 5.50 ശതമാനമായിരുന്നു. മുതിർന്ന പൗരന്മാർക്കുള്ള വന്ദനം നിക്ഷേപ പദ്ധതിയുടെ പലിശ 8.75 ശതമാനമായി തുടരും. എന്നാൽ പ്രായപരിധി 60-ൽ നിന്ന് 56ആയി കുറച്ചത് കൂടുതൽ നിക്ഷേപകർക്ക് നേട്ടമാകും. KSFEയിലെ നിക്ഷേപങ്ങൾക്ക് പൂർണ്ണ സർക്കാർ ഗ്യാരണ്ടിയുമുണ്ട്. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്തെ മെയ് മാസത്തെ 3200 രൂപയുടെ വിതരണം ഈ മാസം, അതായത് മെയ് മാസം 21 മുതൽ ആരംഭിക്കുമെന്ന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. കുടിശ്ശികയായുള്ള ഒരു ഗഡുവും മെയ് മാസത്തെ ഗഡുവും ഉൾപ്പെടുത്തി 3200 രൂപയാണ് സർക്കാർ വിതരണം ചെയ്യുക. പദ്ധതിക്ക് ആവശ്യമായ 1850 കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. 3200 രൂപയുടെ വിതരണം ആദ്യം ലഭിക്കുക 26 ലക്ഷത്തോളം വരുന്ന പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നവർക്കായിരിക്കും. വ്യാഴാഴ്ച മുതൽ പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആരംഭിക്കുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. ശനിയാഴ്ചയോടെയായിരിക്കും സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്കുള്ള വിതരണം ആരംഭിക്കുക.
2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപ 1600 രൂപ വീതം രണ്ട് തവണയായി മണിക്കൂറുകളുടെയൊക്കെ വ്യത്യാസത്തിലായിരിക്കും അക്കൗണ്ടിൽ എത്തിച്ചേരുക. ഓരോ മാസത്തെയും പെൻഷൻ തുക പ്രത്യേകം പ്രത്യേകമായി അയക്കുന്നത് കൊണ്ടാണ് 1600 രൂപ രണ്ട് തവണയായി അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമായ 200, 300, 500 തുടങ്ങിയവ ഉള്ളവർക്ക് ആ തുക കുറച്ചായിരിക്കും ആദ്യം അക്കൗണ്ടിലേക്ക് എത്തുന്നത്. 2 മാസത്തെ തുകയുടെ വിതരണമായതിനാൽ തന്നെ 400, 600, 1000 എന്നീ തുകകളൊക്കെ കുറഞ്ഞായിരിക്കും ഇവർക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. കേന്ദ്രവിഹിത തുകയും സംസ്ഥാനം മുൻകൂറായി നൽകിയിരിക്കുന്നത് കൊണ്ട് തന്നെ നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ ഈ കേന്ദ്രവിഹിതവും ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. നിലവിൽ എല്ലാ മാസവും സ്ഥിരമായി ക്ഷേമ പെൻഷൻ വിതരണം തുടരുകയാണ്. മെയ് മാസത്തിൽ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവിന്റെ വിതരണം കൂടി പൂർത്തിയായാൽ പിന്നീട് രണ്ട് കുടിശ്ശിക പെൻഷൻ ഗഡുക്കളാണ് ശേഷിക്കുന്നത്. ഇത് ഈ സാമ്പത്തിക വർഷം തന്നെ തന്നു തീർക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെ ആശ്വാസകരമായ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. ഈ മാസം 21 മുതൽ തുകയുടെ വിതരണം ആരംഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.